ചരിത്ര നഗരിയായ തലശ്ശേരി പട്ടണത്തിന്റെ മുഖച്ഛായ മാറ്റാനുള്ള വിവിധ പദ്ധതികളുമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് BUDJET. രണ്ടായിരത്തി ഇരുപത്തഞ്ചോടെ തലശ്ശേരി അതിദരിദ്രരില്ലാത്ത നഗരസഭയാകുമെന്ന പ്രഖ്യാപനവുമായാണ് നഗരസഭാ BUDJET വൈസ് ചെയർമാൻ വാഴയിൽ ശശി അവതരിപ്പിച്ചത്. നൂറ്റിപ്പത്ത് കോടി തൊണ്ണൂറ്റൊന്ന് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് രൂപ വരവും നൂറ്റിയേഴ് കോടി ഇരുപത് ലക്ഷത്തി പതിനയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറ് രൂപ ചിലവും മൂന്ന് കോടി എഴുപത്തൊന്ന് ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് രൂപ മിച്ചവും കണക്കാക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. അതിദരിദ്രർക്ക് ഭക്ഷണം നൽകുന്നതിനായി നാല് ലക്ഷം രൂപയും വീടില്ലാത്ത അതിദരിദ്രർക്ക് സ്ഥലം വാങ്ങുന്നതിനായി ഇരുപത്തിയേഴ് ലക്ഷം രൂപയും വീട് വാസയോഗ്യമാക്കുന്നതിനായി മൂന്ന് ലക്ഷം രൂപയും ബജറ്റിൽ നീക്കിവച്ചു. ചാലിൽ ഗോപാൽപേട്ടയിൽ ആധുനിക സംയോജിത ഫിഷ് ലാൻഡിംഗ് സെന്ററിന് പന്ത്രണ്ട് കോടി രൂപയും ലൈഫ് പദ്ധതിക്ക് നഗരസഭാ വിഹിതമായി ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപയും പുന്നോലിൽ എസ് സി ഫ്ളാറ്റ് നിർമ്മാണത്തിന് എൺപത് ലക്ഷം രൂപയും വകയിരുത്തി. തലശ്ശേരിയിലെ ചരിത്ര സ്മാരകങ്ങളെയും ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങളെയും കോർത്തിണക്കിക്കൊണ്ട് ടൂറിസം രംഗത്ത് പുത്തൻ മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള സംസ്ഥാന സർക്കാരിന്റെ പദ്ധതികൾക്ക് പുറമെ ധർമ്മടത്ത് നിന്നും തലശ്ശേരി നഗരസഭയിലേക്ക് പ്രവേശിക്കുന്ന സ്ഥലത്ത് പ്രവേശന കവാടം നിർമ്മിച്ച് ആകർഷകമാക്കുന്നതിനായി ഒരു ലക്ഷം രൂപയും വകയിരുത്തി. BUDJET അവതരണ യോഗത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുന റാണി അധ്യക്ഷത വഹിച്ചു. First one news, Kannur.
Juju Golden Diamonds, Central Bazaar, opposite Magnum Mall, Main Road, Payyanur.
Juju golden diamonds, ഏറ്റവും നല്ലത്.